എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ കുറച്ച് ആളുകൾക്ക് പരിചയമുണ്ട്, ഒരുപാട് ആളുകൾക്കും പരിചയമില്ലാത്ത ആളുകളാണ്. ഓൺലൈനിലൂടെ പരിചയപ്പെട്ട കുറേ ആളുകളുണ്ട്, ഓഫ്ലൈനിൽ പരിചയപ്പെട്ട ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുനിൽ രാമൻ. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ് എൻ്റെ സ്വന്തം നാട്. ഞാൻ താമസിക്കുന്നത് പെരുമ്പാവൂരും വാഗമണ്ണിലുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് വാഗമണ്ണിൽ താമസിക്കുന്നതെന്ന്. വാഗമണ്ണിൽ ഞങ്ങൾക്കൊരു സ്പിരിച്വൽ വില്ലേജ് ഉണ്ട്. അതിൻ്റെ പേര് ഋത്തംഭര എക്കോ സ്പിരിച്വൽ കമ്മ്യൂൺ എന്നാണ്. ഞാനും എൻ്റെ 2-3 പ്രിയ സുഹൃത്തുക്കൾ doctor R Ramanand, doctor Sreenath Karayat, Vipin, mister Jayan, ഇവരെല്ലാവരും ചേർന്നിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്. വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. സ്പിരിച്വൽ ആക്ടിവിറ്റികളാണ് ഏറ്റവും കൂടുതൽ അവിടെ നടക്കുന്നത്. താമസിക്കാൻ ആളുകൾക്കൊക്കെ വന്നാൽ താമസിക്കാനുള്ള സ്ഥലമുണ്ട്. വാഗമണ്ണിൻ്റെ ആ വളരെ മനോഹരമായ ആ കാലാവസ്ഥയും പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിങ്ങളോടൊരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം പറയുന്നത്, ഞാൻ കുറേ കാലങ്ങളായിട്ട് നമ്മളുടെ അഡ്മിനിസ്ട്രേഷൻ ലെവലിലും അതേപോലെ സെയിൽസ്, പബ്ലിക് റിലേഷൻ ഈ ലെവലിലൊക്കെയായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഒരു ട്രെയിനിങ് പീരീഡിലേക്ക്, ട്രെയിനിങ് ആ ഒരു ലെവലിലേക്ക് വന്നിട്ട് കുറച്ച് കാലങ്ങളേ ആയുള്ളൂ. അങ്ങനെ വരാൻ കാരണം എൻ്റെ ലൈഫിലുണ്ടായ കുറേ നല്ലതും ചീത്തയുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. ആ എക്സ്പീരിയൻസിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സൈക്കോളജി ടൂൾ ഉപയോഗിച്ചിരുന്നു. ആ സൈക്കോളജി ടൂളിൻ്റെ പേര് എനിയാഗ്രാം എന്നാണ്. എനിയാഗ്രാം നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും. വളരെ കുറച്ച് ആളുകളെ കേൾക്കാൻ സാധ്യതയുമുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, എനിയാഗ്രാം ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രചുര പ്രചാരം ലഭിക്കുന്ന ഒരു ടൂളായിരുന്നില്ല. വളരെ മനോഹരമായിട്ട് നമ്മളുടെ മനുഷ്യൻ്റെ വ്യക്തി സ്വഭാവ സവിശേഷതകളെക്കുറിച്ച്, നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന വികാരങ്ങൾ എങ്ങനെയാണ്, അതേപോലെ നമ്മൾ ഒരു മെസ്സേജിനെ എങ്ങനെ റിസീവ് ചെയ്യും, നമ്മൾ ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ഫേസ് ചെയ്യും, അങ്ങനെ എല്ലാം പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. മനുഷ്യനെ 9 തരങ്ങളായിട്ട് അതിൽ തിരിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകൾ, അവൻ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ, അവൻ്റെ വികാരങ്ങൾ, അവൻ വികാരങ്ങളെ എക്സ്പ്രസ് ചെയ്യുന്നത്, അവൻ ഒരു വികാരത്തെ അല്ലെങ്കിൽ ഒരു അവസ്ഥയെ സ്വീകരിക്കുന്നത്, അവൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈല്, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ അതിനെ തിരിക്കുന്നത്, എനിയഗ്രാമിനെ തിരിക്കുന്നത്. എനിയ എന്നാൽ 9 എന്നും 9 ഗ്രാം എന്നാൽ 9ആയി തരം തിരിച്ചത് എന്നാണ്. എനിയാഗ്രാം 9ആയി തരം തിരിച്ച സ്വഭാവ സവിശേഷതകളെ പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. ഇതിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മൾ ഏകദേശം അഫ്ഗാൻ ഡെസേർട്ടിൽ ജീവിച്ചിരുന്ന സൂഫി സന്യാസിമാരാണ് ഇത് കണ്ടുപിടിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പുള്ള ലീനിയേജ് നോക്കുകയാണെങ്കിൽ അതൊരു ബുദ്ധ ലീനിയേജിലേക്കൊക്കെ അത് പോകുന്നുണ്ട്. നമ്മൾക്ക് ആ ചരിത്രം പിന്നോട്ട് പോകാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രശസ്തനായ ഒരു ചിലി ശാസ്ത്രകാരനും സൈക്കോളജിസ്റ്റുമായ ഓസ്കാർ ഇക്കാസോ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റാണ് നമ്മൾ എനിയഗ്രാം പുതിയ ലോകത്തിന് നമ്മളെ പരിചയപ്പെടുത്തിയത്. ഏകദേശം 36 വർഷത്തോളം അഫ്ഗാൻ ഡെസേർട്ടിൽ ജീവിച്ചിരുന്ന സൂഫി സന്യാസിമാരുടെ കൂടെ സഹവസിക്കുകയും അവരോടൊപ്പം നടക്കുകയും അവരോടൊപ്പം എനിയഗ്രാം പഠിച്ച് റിസർച്ച് ചെയ്ത് ലോകത്തിന് മുമ്പിൽ അത് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അക്കാദമി അമേരിക്കയിൽ തുടങ്ങുകയുണ്ടായി. അതിനാണ് അരീക്ക അക്കാദമി എന്ന് പറയുന്നത്. ഈ അരീക്ക അക്കാദമി വഴിയാണ് അദ്ദേഹം എനിയാഗ്രാമിനെ കുറിച്ചിട്ട് പബ്ലിക്കുമായിട്ട് ഗ്യാദർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതേ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട്. അവരും എനിയാഗ്രാമിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ടൂള് ഇവിടെ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷതകളെ മനസ്സിലാക്കുന്നതിനും അതിനനുസരിച്ചുള്ള ഒരു തൊഴിൽ മേഖലയോ ബിസിനസ് മേഖലയോ കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു വീട്ടിൽ ഹസ്ബൻഡ്, വൈഫ്, മക്കള് എല്ലാവരും ഉണ്ടല്ലോ. ഇവരെല്ലാവരും വ്യത്യസ്ത പേഴ്സണാലിറ്റികളായിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളുകളായിരിക്കും. കഥാപാത്രങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിയാഗ്രാം അനുസരിച്ചിട്ട് മനുഷ്യൻ്റെ ഓരോ സ്വഭാവവും നമ്മളുടെ ഓരോ മാസ്ക് ആണെന്നാണ് നമ്മളുടെ ചരിത്രകാരന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എനിവേ, ഏതായാലും എനിയാഗ്രാമിനെ കുറിച്ചിട്ട് നമ്മൾക്ക് വളരെ വിശദമായിട്ട് അടുത്ത ദിവസങ്ങളിൽ സംസാരിക്കാം. അതിൽ എൻ്റെ അടുത്ത് വന്ന ഞാൻ കൈകാര്യം ചെയ്ത ഒന്ന് രണ്ട് കേസുകൾ, I am not a psychologist, പക്ഷേ എൻ്റെ സ്പിരിച്വലി കുറച്ച് മുന്നോട്ട് നടക്കുന്ന ഒരാളാണ്. ആ സമയത്തൊക്കെ എന്നോട് അഭിപ്രായം ചോദിക്കാനും എന്നോട് ഉപദേശം ചോദിക്കാൻ വന്ന ഒരുപാട് ആളുകളുടെ അനുഭവം എൻ്റെ കയ്യിലുണ്ട്. അവരെ നമ്മൾ ചില ആളുകളെ നമ്മൾക്ക് സൈക്കോളജിസ്റ്റിൻ്റെയും സൈക്കോ തെറാപ്പിയിലേക്കൊക്കെ വിടേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിൻ്റെ സഹായം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു കോഴ്സാണ് നിങ്ങൾക്ക് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന എനിയാഗ്രാം. അടുത്ത ദിവസങ്ങളിൽ ഓൺലൈനിലാണ് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് 1-to-1 മീറ്റിങ്ങിന് വേണ്ടിയിട്ട് എനിയാഗ്രാം നമ്മൾക്ക് അതിനുള്ള കാര്യങ്ങളും സജ്ജീകരണങ്ങളൊക്കെ നമ്മൾക്ക് ക്ലിനിക്കലി റെഡി ആയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എനിയാഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കമൻ്റ് ഇടുക. അതിനു മുമ്പ് ഈ ഐക്കൺ നിങ്ങൾക്ക് നെക്സ്റ്റ് വരുന്ന കംപ്ലീറ്റ് എല്ലാ എപ്പിസോഡുകളുടെയും മെസ്സേജുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ബെല്ലൈക്കൺ നിങ്ങൾ ഒന്ന് ടച്ച് ചെയ്യുക. നമ്മൾക്ക് മുന്നോട്ട് പോകാം.